രാവിലെ എഴുന്നേറ്റിട്ട് അയൺ ചെയ്യൽ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പുണ്ണിക്ക് ഇന്ന് സ്കൂളുണ്ട്. അങ്ങനെ ദേ അപ്പുണ്ണിന്റെ യൂണിഫോം തേച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏട്ടൻ ഒരു ഷർട്ട് കൊണ്ട് തന്നെ എന്റെതും കൂടെ അങ്ങോട്ട് തേച്ചോന്ന്. അങ്ങനെ അപ്പുണ്ണിന്റെ യൂണിഫോമും സെറ്റാക്കി ഏട്ടന്റെ ഷർട്ടും അയൺ ചെയ്ത് വെച്ചിട്ടോ. ബാഗിലെല്ലാം ഉണ്ടോന്ന് അരിച്ച് പെറുക്കി നോക്കുകയാണ് കേട്ടോ. അങ്ങനെ അപ്പുണ്ണിന്റെ റഫ് ബുക്കും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ വരുമ്പോഴേക്കും അടുക്കളയിൽ ഏകദേശം പണിയെല്ലാം അമ്മ തീർത്തിട്ടുണ്ട്. ഇന്ന് ദോശയുണ്ട് നമുക്ക്, പച്ചരി ദോശയുണ്ട്, ഉഴുന്ന് ദോശയുണ്ട് കേട്ടോ. പിന്നെ ചെറുപയറ് കറിയായിരുന്നേ. ചെറിയ രീതിയിൽ വെയിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം പുറത്തങ്ങ് നിന്ന് അപ്പോഴാണ് മനസ്സിലായത് സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്. വേഗം അപ്പുണ്ണിക്ക് പോയി ഫുഡെല്ലാം കൊടുത്തു. ഇന്ന് അവന് സ്നാക്സ് ആയിട്ട് അവില് നനച്ചതാണ് കൊടുത്തു വിടുന്നത്. തേങ്ങയൊന്നും ഇടുന്നത് അവന് ഇഷ്ടമല്ല, പഴം ഇട്ടില്ല, ജസ്റ്റ് ഒന്ന് പഞ്ചസാര മാത്രം കേട്ടോ. ഇന്ന് വെള്ളം വേണ്ട, ടാങ്ക് മതി എന്ന് അപ്പുണ്ണി രാവിലെ പറയുന്നുണ്ട് കേട്ടോ. സ്കൂളിൽ ഏതോ കുട്ടി കൊണ്ടുവന്നിട്ടുണ്ട്, അത് കണ്ടിട്ടാണ്. അങ്ങനെ ദേ പുതിയ കുപ്പിയിൽ അപ്പുണ്ണിക്ക് ടാങ്ക് എല്ലാം ആക്കി കൊടുത്തു. അപ്പോഴേക്കും ഏട്ടനും കുളിച്ച് റെഡി വന്നിട്ടുണ്ട്. പിന്നെ അച്ഛനും മോനും കൂടെ ഇവിടെ ഗുസ്തിയും കളിയൊക്കെയാണ് കേട്ടോ. ഒരുക്കുന്ന സമയത്ത് ഞാൻ അപ്പുണ്ണിയുടെ മുഖത്ത് കരി വാരി തേച്ചാൽ പോലും അവൻ അറിയില്ല കേട്ടോ. ഫുൾ ശ്രദ്ധയും ടി വിയിലോട്ടാണ്. അപ്പുണ്ണിയുടെ വണ്ടി വന്നപ്പോൾ അവൻ ടാറ്റ എല്ലാം പറഞ്ഞു പോയി. ഏട്ടൻ കാർ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അമ്മയ്ക്ക് കൽപ്പറ്റ പോകേണ്ട ആവശ്യമുള്ളതുകൊണ്ട് അമ്മയും ഏട്ടന്റെ കൂടെ അങ്ങോട്ട് പോയിട്ടുണ്ട്. എല്ലാവരും പോയപ്പോൾ ഞാൻ അങ്ങോട്ട് ചായ കുടിച്ചിട്ട് നമ്മുടെ കുഞ്ഞു ഇപ്പോഴും എഴുന്നേറ്റിട്ടില്ലേ. ഇന്നത്തെ വീഡിയോ ഇത്ര. ബേബി.